ഇന്ന് നമുക്ക് ഈന്തപ്പഴം എങ്ങനെ തേനിലിടാം എന്ന് നോക്കാം. ഇത് അധികം അങ്ങനെ ആരും പറയുന്നത് കേട്ടിട്ടില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ കുപ്പിയിലോ വലിയ കുപ്പിയിലോ എന്തിൽ വേണമെങ്കിലും ഇടാം. ഒരു കിലോ ഈന്തപ്പഴം എടുക്കുകയാണെങ്കിൽ അതിന് അര കിലോ ഹണി ചിലവാകും. ഞാനിവിടെ രണ്ട് ചെറിയ കുപ്പികളിലാണ് ഇടുന്നത്. ഇത് ശരീരത്തിന് തളർച്ച, വിളർച്ച, ക്ഷീണം ഇവയ്ക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ പറഞ്ഞു തന്നതാണ്, മരുന്ന് കുടിക്കാതെ എങ്ങനെ ഹിമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാം എന്നത്. അധിക പേർക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഹിമോഗ്ലോബിൻ കുറവാണ് എന്ന് പറയും. അതുകൊണ്ട് നിങ്ങളൊന്ന് ഇങ്ങനെ ചെയ്തു നോക്കൂ. ഞങ്ങളങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടി. ഇനി ഈന്തപ്പഴമെടുത്ത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഈന്തപ്പഴം നോക്കി വാങ്ങണം. അതുപോലെ നല്ല തേനൊഴിച്ച് കൊടുക്കണം. ഞാനിവിടെ ചെറുതേനാണ് ഒഴിച്ചത്. ഈന്തപ്പഴത്തിൻ്റെ മുകൾ ഭാഗം വരെ ഹണി ഒഴിച്ച് കൊടുക്കണം. ഇനി ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷമേ തുറക്കാവൂ. മൂടി നല്ലതുപോലെ മുറുക്കി അടച്ചു വയ്ക്കാം. ഞങ്ങളുടെ വീട്ടിൽ അധികവും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് ഇതിൻ്റെ ഹണി കുറച്ചെടുത്ത് കൊടുത്താലും നല്ല tonic പോലെ ഉണ്ടാവും. മുതിർന്നവർക്ക് ഇതിൽ നിന്ന് ഓരോ ഈന്തപ്പഴം എടുത്ത് കഴിക്കാം. നല്ല ഈന്തപ്പഴം ആകുമ്പോൾ കുറേ ദിവസം തേനിൽ കിടക്കുമ്പോൾ tonic പോലെ തന്നെ ആയിക്കിട്ടും. നല്ല ഈന്തപ്പഴം വാങ്ങി ഒന്ന് നിങ്ങളും ഇങ്ങനെ ഇട്ട് വെച്ച് നോക്കൂ. ഇത് കഴിക്കുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഒന്ന് എല്ലാവരും ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കി വെച്ച് കഴിച്ചു നോക്കൂ. ഈന്തപ്പഴം വെറുതെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. ഡോക്ടർ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങളത്ര കാര്യമാക്കി എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഗുണം മനസ്സിലായത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം വരെ മൂടി തുറക്കരുത്, അങ്ങനെ തന്നെ വയ്ക്കണം. ഇത് ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ ഒന്നും വെച്ചാൽ ചീത്തയാവില്ല.
കുട്ടികൾ മിഠായി ചോദിക്കുമ്പോൾ ഇത് ഒന്ന് എടുത്തു കൊടുത്താൽ മതി. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ സിറപ്പ് പോലുള്ളത് അവർക്ക് കുറച്ച് എടുത്തു കൊടുക്കാം. ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.